ഹലോ ഗൈസ്, അപ്പൊ ഞാൻ ഇന്ന് എക്സൈറ്റ്മെന്റ് ആയിട്ട് ഈ രാത്രി എന്താ നിൽക്കുന്നതല്ലേ. ഇപ്പൊ സമയം എത്രയായി? സമയം ഒരു മണിട്ടാ. ഒരു മണിക്ക് നമുക്ക് എങ്ങോട്ടാ പോകുന്നത്? നമ്മുടെ ഇന്ന് നമ്മുടെ രജനീകാന്തിന്റെ കൂലി ഫിലിം കാണാൻ വേണ്ടി പോവാണ്. അതും ഫസ്റ്റ് ഷോ നമ്മുടെ ഫാൻസ് ഷോയിലാണ് കേട്ടോ കാണാൻ പോകുന്നത്. രണ്ടരയ്ക്കാണ് നമ്മുടെ പടം. അപ്പൊ ഇപ്പൊ ഒരു മണി ആയിട്ടുള്ളൂ. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ റിലാക്സ് ഒക്കെ ആയിട്ട് മെല്ലെ പോകുന്നത്. ഭയങ്കര എക്സൈറ്റ്മെന്റ് കേട്ടോ. കാരണം ഇപ്പൊ തന്നെ ടിക്കറ്റ് ഒക്കെ ഫുൾ ആയിട്ടുണ്ട്. നാട്ടിൽ മാത്രമല്ല ഇവിടെയും ഭയങ്കരമായിട്ട് ഫാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മള് വീണ്ടും ടാക്സി എടുത്തിട്ടാണ് പോകുന്നത് കേട്ടോ. നടക്കാനൊന്നും വയ്യ, കാരണം ഈ രണ്ടു മണിക്ക് ആരുമില്ല. ഭയങ്കര സേഫസ്റ്റ് പ്ലേസ് ആണ് ഇവിടെ. എന്നാലും ഇവിടെ ട്വന്റി ഫോർ അവേഴ്സ് ടാക്സി ഉള്ളതിന് നമ്മൾ എന്തിനാ കളയുന്നില്ലേ, നമുക്ക് ടാക്സിയിൽ പോകാം. ഓൾറെഡി ടിക്കറ്റ് എടുത്തു കഴിഞ്ഞു കേട്ടോ. അപ്പൊ നമ്മൾ ഓൾറെഡി ഓൺലൈനിലാണ് ബുക്ക് ചെയ്തത്. അപ്പൊ നമുക്ക് ഫിസിക്കൽ പ്രിന്റ് എടുക്കാം കേട്ടോ. നമുക്ക് അപ്പൊ പ്രിന്റിംഗ് മെഷീൻ ഈ ടിക്കറ്റ് നമുക്ക് ഇതും തന്നെ എടുക്കാം. എങ്ങനെയാന്നല്ലേ, ഇതിന്റെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് കിട്ടും. കാണിച്ചു തരാം. സിനിമ കഴിഞ്ഞ് ഇറങ്ങി വരും തന്നെ രാവിലെ ആയിട്ടോ. സൂര്യനൊക്കെ വരാൻ തുടങ്ങി. അഞ്ചര കഴിഞ്ഞ് നമ്മൾ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞ് സിനിമ ഉഷാറായിട്ടുണ്ട്.